ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോണത്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാണ് കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള മക്കളുണ്ടാവുമല്ലോ, അങ്ങനത്തെ മക്കൾക്ക് ഉപ്പുമാവിൽ കുറച്ചൊക്കെ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ക്യാരറ്റും അതേപോലെ തന്നെ ബീൻസും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ആവശ്യത്തിനുള്ള നുറുക്ക് ഗോതമ്പ് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1.75 കപ്പ് നുറുക്ക് ഗോതമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ടതിന് എന്നിട്ട് ഇതാ അതിലിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാണ് കേട്ടോ. നമ്മൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ റവയൊക്കെ വറുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, അതേപോലെ തന്നെ ഈ ഒരു നുറുക്ക് ഗോതമ്പും വറുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അത് വറവായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു. പിന്നെ വീണ്ടും ആ ഒരു കടായി തന്നെ കഴുകി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യിന് പകരം വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണേലും യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയൊരു സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടതിന് അതും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ പിന്നെ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്യാരറ്റും ബീൻസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഇന്നത് ഇടണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മളെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒക്കെ കുറേശ്ശെ ചേർക്കുമ്പോൾ കുട്ടികളെ വയറ്റിൽ അതൊക്കെ ആയിക്കോളും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം കേട്ടോ. പിന്നെ ഞാനൊരു പിടി തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പുമാവുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. തേങ്ങ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ആ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം നമ്മൾ ആ നുറുക്ക് ഗോതമ്പ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, ഇനി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്, ഇനി വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. വെള്ളം വേഗം വറ്റും, ഉപ്പുമാവ് ശരിക്കും വെന്ത് കിട്ടൂല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഈ ഷുഗറുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, രാത്രി ചോറൊന്നും കഴിക്കാത്ത ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ രാത്രിയിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഓർക്ക് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. പിന്നെ രാത്രിക്കും ഫുഡ് കുറവാണ്, അപ്പോൾ എനിക്കും രാത്രി ഇത് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ചധികം ഉണ്ടാക്കിയതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അപ്പോൾ ഇതാ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് കുറച്ച് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഐഫക്കുട്ടി സ്കൂളിട്ട് വന്നാണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കാം കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ കുറച്ച് പഞ്ചസാര ഇട്ടരും ഉമ്മച്ചി ഇതിലേക്ക് ചോദിച്ചു. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. പഞ്ചസാര നമ്മൾ എത്ര ഒഴിവാക്കാൻ നോക്കിയാലും ഇങ്ങനത്തെ പഞ്ചാര കുഞ്ചുകൾ വീട്ടിലുണ്ടാകുമ്പോൾ പഞ്ചസാര ഒഴിവാക്കാൻ കഴിയൂല അല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.